സൗദിയിൽ ഹൗസ് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള വീട്ടുജോലിക്കാരുടെ ശമ്പളം അടുത്ത മാസം മുതൽ പണമായി കൈമാറാൻ പാടില്ല എന്ന് നിർദ്ദേശം. അംഗീകൃത ഡിജിറ്റൽ വാളറ്റ് വഴി മാത്രമേ ശമ്പളം നൽകാവൂ എന്ന് മുസാനദ് പ്ലാറ്റ്ഫോം തൊഴിലുടമകളെ അറിയിച്ചു. ഹൗസ് ഡ്രൈവർ പോലുള്ള ഗാർഹിക തൊഴിൽ വീസകളിലെത്തി സ്പോൺസർക്ക് കീഴിലല്ലാതെ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് തിരിച്ചടിയാകുന്നതാണ് പുതിയ മാറ്റം.
തൊഴിൽ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിന്റെയും കൂടുതൽ വിശ്വസനീയമാക്കുന്നതിന്റെയും ഭാഗമായാണ് വേതന കൈമാറ്റം ഡിജിറ്റൽ വാലറ്റ് വഴിയാക്കാനുള്ള തീരുമാനം. മൂന്ന് ഘട്ടങ്ങളിലായാണ് ഇത് നടപ്പിലാക്കുക. നാലോ അതിൽ കൂടുതലോ വീട്ടുജോലിക്കാരുള്ള തൊഴിലുടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ ചട്ടം ബാധകമാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്ന് മുതൽ മൂന്നോ അതിലധികമോ ജീവനക്കാരുള്ള തൊഴിലുടമകളും വേതനം ഡിജിറ്റൽ വാലറ്റ് വഴി നൽകണം. രണ്ടോ അതിലധികമോ തൊഴിലാളികളുള്ളവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്ന് മുതലും പുതിയ സംവിധാനത്തിലേക്ക് മാറേണ്ടതാണ്. നിലവിൽ പുതിയ വിസയിൽ വരുന്ന ഗാർഹിക തൊഴിലാളികൾക്ക് ജൂലൈ ഒന്ന് മുതൽ തന്നെ ഡിജിറ്റൽ വാലറ്റ് വഴിയാണ് ശമ്പളം വിതരണം ചെയ്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിനകം എല്ലാ ഗാർഹിക തൊഴിലാളികൾക്കും ഡിജിറ്റൽ വാലറ്റിലൂടെ മാത്രമേ വേതനം നൽകാൻ പാടുള്ളൂ. മന്ത്രാലയത്തിന് കീഴിലെ മുസാനദ് പ്ലാറ്റ്ഫോം ഇക്കാര്യം തൊഴിലുടമകളെ അറിയിച്ചിട്ടുണ്ട്. വേതനം ലഭിക്കാത്തതുൾപ്പെടെയുള്ള തൊഴിൽ തർക്കങ്ങളിൽ ഡിജിറ്റൽ വാലറ്റ് വഴിയുള്ള ഇടപാടുകൾ തെളിവായി പരിഗണിക്കും. ഹൗസ് ഡ്രൈവർ പോലുള്ള ഗാർഹിക വിസകളിലെത്തി സ്പോൺസർക്ക് കീഴിലല്ലാതെ ജോലി ചെയ്യുന്നവർക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതായിരിക്കും പുതിയ മാറ്റം. ഇത്തരക്കാരുടെ വേതനം ഡിജിറ്റൽ വാലറ്റ് വഴി വിതരണം ചെയ്തതായി യഥാർത്ഥ സ്പോൺസർക്ക് തെളിയിക്കേണ്ടതായി വരും. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് രാജ്യത്ത് നടപ്പിലാക്കി വരുന്നത്. അതിന്റെ ഭാഗമായാണ് ശമ്പള വിതരണം ഡിജിറ്റൽ വാലറ്റ് വഴിയാക്കാനുള്ള തീരുമാനവും. Gafoor Kondotty, media one, Jeddah.